മാട്രസിന്റെ മിനിയേച്ചറാണ്. അതായത് നമ്മുടെ മാട്രസിനകത്ത് എന്തൊക്കെ വെച്ചിരിക്കുന്ന, ഏത് ടൈപ്പ് ഫോം വെച്ചിരിക്കുന്നതെന്ന് കസ്റ്റമേഴ്സിന് നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു മിനിയേച്ചർ സെക്ഷൻ ആണ്.
ഓക്കെ
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, നമ്മളോട് കുറേ പേര് കുറേ കാലമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നല്ല ബെഡ് എവിടെ കിട്ടും, കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് കിട്ടുമോ എന്നൊക്കെ. എങ്കിൽ അങ്ങനെ ഒരു സ്പോട്ട് നമ്മുടെ കൊടുവായൂർ വന്നിട്ടുണ്ട് കേട്ടോ. വരി പരിചയപ്പെടാം.
നമസ്കാരം.
എന്താണ് നമ്മുടെ റെപ്സിന്റെ പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയതായിരുന്നു,
അതെ, അത് നമ്മുടെ റെപ്സിന്റെ ആദ്യത്തെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
ആദ്യത്തെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്.
അതെ അതെ അതെ
കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ഈ ബെഡ് വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവർ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടുമോ, കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുമോ?
അതെ
കാരണം എല്ലായിടത്തും ഒരു നോർമലായിട്ടുള്ള അല്ലെങ്കിൽ ഒരേ സൈസുള്ളതായിരിക്കും. അപ്പോൾ മെറ്റീരിയൽ എന്താണെന്ന് ഇവർക്ക് അറിയില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം എന്തായാലും നമുക്ക് റെപ്സിനെ ഒന്ന് പരിചയപ്പെടുത്താം അല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ ആ okay okay
ഇതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ള ബെഡുകൾ. ഇതിൽ തന്നെ സ്പ്രിംഗ് മാട്രസ് ഉണ്ട്, ഫോമിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ medicated മാട്രസുകളെല്ലാം ഉണ്ട്. ഇതിപ്പോൾ pocket സ്പ്രിങ്ങിൻ്റെ മാട്രസ് ഉണ്ട്.
okay
സ്പ്രിങ്ങിൽ തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്. പോക്കറ്റ് സ്പ്രിംഗ് ഉണ്ട്, ബോണൽ സ്പ്രിംഗ് ഉണ്ട്.
okay okay ഓക്കെ. ഇതിൻ്റെയൊക്കെ ഡെമോസാണ് നമ്മളപ്പോഴേ കാണിച്ചത്, ആ സ്പോഞ്ചുകളുടെ.
അതെ, അപ്പോഴേ കാണിച്ചത്. അതെ, അതിനകത്തുള്ള ഫോമാണ് നമ്മൾ കാണിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
ഇതിലിപ്പോൾ നമുക്ക് എത്ര രൂപ വരെയാണ്, എത്ര രൂപ മുതലാണ് നമുക്ക് ബെഡിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക് 1900 മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്.
1900 രൂപ മുതൽ കിട്ടും. അപ്പോൾ അതിന് വാറണ്ടി അപ്പം ഉണ്ടാവില്ല.
സിംഗിൾ കോട്ട് ബെഡ് തീർച്ചയായിട്ടും 5 വർഷം വാറണ്ടി.
ഇതിന് ഈ 1900 രൂപയുടെ മാട്രസിനോ?
നമ്മൾ 1900 രൂപയുടെ മാട്രസ് നമ്മൾ 5 വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
അത് അടിപൊളിയാണല്ലോ. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ എത്രയാണ് വരിക ആ വാറണ്ടി?
വാറണ്ടി നമുക്കിത് 5 വർഷത്തെ വാറണ്ടി ഉണ്ട്, അതിൽ 10 വർഷം വാറണ്ടി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ,
നമ്മൾ 15 വർഷത്തെ വാറണ്ടി ഉള്ള മാട്രസ് വരെ നമ്മുടെ ഷോപ്പിലുണ്ട്.
നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ എന്താണെന്ന് വെച്ചാലേ, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഇപ്പോൾ പാലക്കാട്ടിൽ നിന്നല്ലാതെ ചിലപ്പോൾ മറ്റുള്ള ജില്ലകളിൽ നിന്നുണ്ടാവും.
ഉവ്വ.
അപ്പോൾ നമുക്ക് അവർക്ക് വല്ല ഡെലിവറിയോ കാര്യങ്ങളോ ചെയ്ത് കൊടുക്കാനുള്ള സൗകര്യമുണ്ടോ?
തീർച്ചയായിട്ടും നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറിയാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഓൾ കേരള ഫ്രീ ഡെലിവറി ആണല്ലേ?
ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്. അതെ, നമ്മുടെ പില്ലോസ് ആണ്, പില്ലോസിന്റെ സെഗ്മെന്റ് ആണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യത്തിൽ അപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ല. ഓക്കെ, ആ ഹാ
ഇത് നമുക്ക് ലാറ്റക്സ് ആണ്.
ഓക്കെ,
ലാറ്റക്സ്, അതെ, ലാറ്റക്സ് നമുക്ക് റബ്ബർ പാലിൽ നിന്ന് കിട്ടുന്ന മിൽക്ക് ഉപയോഗിച്ച് ചെയ്യുന്ന പില്ലോസ് ആണ്. ഇത് തായ്ലൻഡ് മെയ്ഡ് ആണ്, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
പില്ലോസ് ആണല്ലേ? ആ ഓക്കെ, നമ്മൾ ആ റീൽസിലൊക്കെ കാണുന്നത് ഈ സംഭവമാണല്ലേ?
അതെ അതെ, റീൽസിൽ നമുക്ക് വീഡിയോസിലൊക്കെ കാണുന്നത് ഇങ്ങനെയുള്ള പില്ലോ. ഇത് അടുത്തത് ഇത് മെമ്മറിയാണ്.
ഓക്കെ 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 ഓക്കെ, ആ ഹാ ഹാ
മെമ്മറി വിത്ത് ജെല്ലാണ് ഇതിലുള്ളത്. അതെ, ഇത് നമുക്ക് ചെറിയൊരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും, നമുക്ക് കിടക്കുമ്പോൾ തണുപ്പ് ഫീൽ ചെയ്യും.
ഓക്കെ
ഇതൊക്കെ വാറണ്ടി ഉള്ളതാണ്. നമുക്ക് ലാറ്റക്സ് പില്ലോ അത് 5 വർഷം, ഇത് 3 വർഷമൊക്കെ വാറണ്ടി ഉള്ളതാണ്.
ഓക്കെ, വാറണ്ടി ഉള്ള സംഭവം. ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
നമുക്ക് ലാറ്റക്സിൽ തന്നെ രണ്ട് തരമുണ്ട്. ഇത് സ്റ്റാൻഡേർഡ് ആണ്, സ്റ്റാൻഡേർഡ് പില്ലോ ആണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും.
ഓക്കെ ഓക്കെ, ആ ഹാ ഹാ ഹാ
ഇത് പറഞ്ഞാൽ നമുക്ക് ലാറ്റക്സിന്റെ തന്നെ കണ്ടോർ ആണ്.
ഓക്കെ
കണ്ടോർ മീൻസ് ഇതിന്റെ ഷേപ്പ് മേക്കിംഗ് തന്നെ ഷേപ്പ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമ്മുടെ നെക്കിന് സപ്പോർട്ട് തരുന്നുള്ള ഒരു ബാക്ക് സപ്പോർട്ട് നമുക്ക് കിട്ടും, നെക്കിന് സപ്പോർട്ട്.
ഓക്കെ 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 ഓക്കെ, ഈ ഒരു ഇതിലല്ലേ?
അതെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇതും തായ്ലൻഡ് തന്നെയാണോ?
രണ്ടും തായ്ലൻഡ് തന്നെയാണ്.
തായ്ലൻഡിന്. ഈ ഒരു പില്ലോയ്ക്കും എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ആ പ്രത്യേകത ഇത് മെമ്മറിയാണ്, മെമ്മറി ഫോമിന്റെ പില്ലോ ആണ്.
ആ ഓക്കെ ഓക്കെ
അതെ, ഇത് നമുക്ക് അത്യാവശ്യം കണ്ടോർ ടൈപ്പാണ് ഇതിൽ വരുന്നത്. ഇത് നമുക്ക് നെക്കിന് സപ്പോർട്ട് തരുന്ന രീതിയിലാണ് ഇതിന്റെ മേക്കിംഗ് വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് 3 years വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
മേക്കിംഗ് അല്ലേ? ഓ, 3 വർഷം വരെ വാറണ്ടി ഉണ്ട്.
3 വർഷത്തെ വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഡെമോ ബെഡുകളുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇത് നമ്മുടെ കമ്പനിയിൽ ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട മാട്രസിന്റെ ഡിസ്പ്ലേ ആണ്.
അപ്പോൾ ഇതെന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഓക്കെ, ഡിസ്പ്ലേ ആണ്.
അപ്പോൾ നമുക്ക് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് ഇത് നമുക്ക് അവർക്ക് കിടന്ന് നോക്കി ഇരുന്ന് നോക്കി അവർക്കത് എക്സ്പീരിയൻസ് ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള മാട്രസ് അവർക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും, ചൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, ചൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ. ഫാക്ടറി ഔട്ട്ലെറ്റുകൾ എന്ന് പറയുമ്പോഴേ എല്ലാവരും നമ്മൾ വരുന്ന കസ്റ്റമേഴ്സ് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അവർക്കുണ്ടോയെന്നൊന്ന് ചിന്തിക്കും.
അതെ, ആ ആ
അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടോ കാര്യങ്ങളോ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
ആ
ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിനാണ് നമ്മൾ മാട്രസ് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇടയിൽ ഇന്റർമീഡിയേറ്റേഴ്സ് ആയിട്ടുള്ള ആരും തന്നെ ഇല്ല.
ഓക്കെ, ഇല്ല.
ഇപ്പോൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഇല്ല, ഡീലേഴ്സ് ഇല്ല.
ഓക്കെ
ഡയറക്റ്റ് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് കസ്റ്റമറിലാണ് കൊടുക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഏകദേശം 40% നമുക്ക് ഇവിടുന്ന് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
കൊടുക്കുന്നത്. ഓ, 40% വരെ നമ്മൾ ചെയ്യാൻ പറ്റും.
ഡിസ്കൗണ്ട് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതൊരു അടിപൊളി സംഭവമാണ് അല്ലേ?
അതെ അതെ അതെ.
ഇങ്ങനെയൊരു സംഭവം കണ്ടല്ലോ, ഇതെന്തത്?
അതെ, ഇത് മാട്രസിൻ്റെ ടോപ്പറാണ്.
ഓക്കെ
ഇത് നമ്മുടെ എക്സിസ്റ്റിംഗ് ബെഡ് നമ്മൾ ഹാർഡാണെങ്കിൽ അതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
okay
അപ്പോൾ ഇതിൻ്റെ Softness വളരെ കൂടുതലായിരിക്കും
okay okay okay. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡിൻ്റെ ഏറ്റവും മുകളിൽ നമുക്കിത് വെക്കാൻ പറ്റും.
മുകളിൽ ഇടാൻ. അതെ അതെ.
ഓക്കെ, ഇതിനിപ്പോൾ എത്രയാണ് റേറ്റ് വരിക
ഇത് നമുക്ക് 1900 ആണ് സിംഗിൾ ബെഡിന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സിംഗിൾ ബെഡിന് സ്റ്റാർട്ടിങ്?
അതെ, അത് 5 ഇയേഴ്സ് വാറണ്ടി നമ്മളിത് കൊടുക്കുന്നുണ്ട്.
ഇതിന് 5 വർഷത്തെ വാറണ്ടി ഉണ്ടല്ലേ?
5 വർഷത്തെ വാറണ്ടി കൊടുക്കും.
ഓക്കെ.
ഇതൊരു മാട്രസ് ടോപ്പറാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബെഡ് ചൂടെടുക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ നാടൻ പഞ്ഞിയിൽ ചെയ്ത മാട്രസ് ടോപ്പറാണ്. ഇത് നമുക്കതിൻ്റെ മേലെ ഈ എലാസ്റ്റിക് വെച്ചിട്ട് ബെഡിന് അടിയിലോട്ട് ഫ്ലിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത് ഫിറ്റഡ് ആയിട്ട് അവിടെ കിടന്നോളും.
ഈ ഒരു ബെഡ്ഷീറ്റിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇത് നമ്മൾ മാട്രസ് പ്രൊട്ടക്ടറാണ്.
ഓക്കെ,
അതായത് നമ്മൾ വീട്ടിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ യൂറിൻ പാസ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാട്രസിനകത്താവില്ല.
ആ,
ഇതിപ്പോൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലും മാട്രസിൻ്റെ മേലെ സ്പ്രെഡായിട്ട് നിൽക്കുകയുള്ളൂ വെള്ളം, അതിന് ഉള്ളിലോട്ട് ഇറങ്ങില്ല.
അതായത് ഇപ്പോൾ വെള്ളം മേലെ വീണാലും ഒന്നും ആവില്ല, ഉറപ്പാണ്. ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് നോക്കട്ടെ, എന്നാൽ പിന്നെ നമുക്കൊന്ന് കാണണമല്ലോ അല്ലേ?
അപ്പം പിന്നെന്താ, തീർച്ചയായിട്ടും ഒഴിക്കാമല്ലോ.
ആ, ഇതൊരു ആമ്പൽ അല്ലേ?
അതെ
ഒരു ആമ്പൽ ഇലയുടെ ആ മുകളിൽ ലേശം വെള്ളം നിൽക്കുന്ന പോലെ.
അതെ അതെ അതെ. ഇതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടാവില്ല.
ഓക്കെ, ആ ആ യെസ് യെസ്. ഈ ബെഡ്ഷീറ്റിന് മുകളിൽ മാത്രമായിട്ടേ നിൽക്കും അല്ലേ?
ഇതാണ്. അതെ,
ഈ ഒരു ഐറ്റം എന്താണ്?
ഇത് നമ്മൾ ബാക്ക് റെസ്റ്റ് ആണ്, മെമ്മറി പില്ലോയിൽ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ,
ഇത് നമുക്ക് കാറിൽ ഡ്രൈവേഴ്സിന് നമുക്ക് കുറച്ച് ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ IT peoples, കമ്പ്യൂട്ടറിൽ ഇരുന്ന് ഫ്രണ്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്കും ഇത് നല്ല കംഫർട്ടബിൾ ആയിരിക്കും.
ആ ഹാ ഹാ. അപ്പോൾ ഈ ലോങ് ഡ്രൈവ് ചെയ്യുന്നവർക്കും അല്ലേ?
ഇതിൽ അതെ, എല്ലാം കംഫർട്ടബിൾ. ഇതിലൊരു ബെൽറ്റ് ഉണ്ട്, നമുക്കതിൽ ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കത് സീറ്റഡായിട്ട് നമ്മുടെ ബാക്ക് സീറ്റിലിരുന്നോളും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഹാ, യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഓക്കെ. ഇതാണ് കേട്ടാ ഈ ബെഡുകളിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ലാറ്റക്സ് മെറ്റീരിയൽ. ഇത് തായ്ലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്. നമ്മൾ റീൽസുകളിൽ ഈ ബെഡിൻ്റെയൊക്കെ പരസ്യം കാണുമ്പോൾ എല്ലാവരും പറയും കോയമ്പത്തൂരിലേ ഇത് കിട്ടുള്ളൂ എന്നൊക്കെ. ഇനിയിപ്പോൾ കോയമ്പത്തൂരിലോട്ടൊന്നും വേണ്ട, നമ്മുടെ കൊടുവായൂരിലോട്ട് വന്നാൽ മതി. ബെഡ് നിർമ്മാണ രംഗത്ത് കഴിഞ്ഞ 40 വർഷത്തിലധികമായി പ്രവർത്തിച്ചു വരുന്ന രാഘവൻ എഴുത്തച്ഛൻ ബെഡ് വർക്ക്സ് കമ്പനിയുടെ കമ്പനി ഡയറക്റ്റ് ഔട്ട്ലെറ്റ് ആണ് കേട്ടാ റെപ്സ്. ശുദ്ധമായ പൂളപ്പന്നി കൊണ്ടും ഇമ്പോർട്ടഡ് ലാറ്റക്സ് മെറ്റീരിയലുകൾ കൊണ്ടും ഉണ്ടാക്കുന്ന ബെഡുകളാണ് കമ്പനിയിൽ നിന്നും ഡയറക്റ്റായി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊടുവായൂരിൽ നിന്നും പാലക്കാട് പോകുന്ന റൂട്ടിൽ മറിയം കോളേജ് കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോയാൽ വലതു ഭാഗത്തായിട്ടുള്ള Rebs Factory Outlet. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.